നീ എന്ത് ചെയ്യാനാടാ എന്നാലോചിച്ചിരുന്നപ്പോൾ ഒരു കോൾ വന്നേ, പോരുന്നുണ്ടോ മോനെ കട്ടപ്പനയ്ക്ക് എന്ന് ചോദിച്ചിട്ട്. കേട്ട പാടെ കേൾക്കാത്ത പാടെ ഞങ്ങൾ ചാടി ഇറങ്ങിയിട്ടുണ്ട്. അതാ നമ്മുടെ പിള്ളേർ നമ്മളെ കൂട്ടാൻ വന്നിട്ടുണ്ട്. വരുന്ന വഴിക്ക് ഒരു കവറിൽ എന്തോ കൊണ്ട് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ സന്തോഷമാണ് കാണുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് നേരെ തിരിച്ച് പോകുന്ന വഴിക്ക് ചേച്ചീനെയും കൂടെ ഞങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നേ. ഇത്ര അത്യാവശ്യമായിട്ട് എല്ലാവരും കൂടെ എന്തിനാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ ഡ്രൈവർക്ക് ഒരു പാൻറ്റ് ഷർട്ട് എടുക്കണം, അതിന് വേണ്ടി കട്ടപ്പന വരെ ഇത്രയും പേരെ. അങ്ങനെ കട്ടപ്പനയിലെത്തി. ഒന്നല്ല രണ്ടല്ല മൂന്നാമത്തെ കട കേട്ടോ. അവന് വേണ്ടി അരിച്ച് പറക്കി അവനക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അവസാനം ഞങ്ങൾ ഈ കടയിൽ നിന്ന് ഫിക്സ് ചെയ്തിട്ടുണ്ട്. നിന്നും ഇരുന്നും മടുത്തോണ്ട് ഞങ്ങളിരുന്നൊരു ഫോട്ടോ എടുത്ത്. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് വിശപ്പിൻ്റെ വിളി ഇങ്ങ് വന്ന്. ഒരു കടയിൽ പോയി ഞങ്ങൾ ഡോണറ്റും പപ്സും പിന്നെ കുറച്ച് ഷേക്കും ഒക്കെ ഓർഡർ ചെയ്തിട്ട് അവിടെ ഇരിക്കുക. ഒരു ഡോണറ്റിന് വേണ്ടി രണ്ടും കൂടെ അടി ഉണ്ടാക്കുക. അങ്ങനെ ഓരോരുത്തരുടെ സാധനം ഓരോന്നായിട്ട് വൺ ബൈ വണ്ണായിട്ട് ഇങ്ങ് പോരുന്നു. അങ്ങനെ പലരും പല സമയത്താണ് കഴിച്ചവർ പല സമയത്ത് ഞങ്ങൾക്ക് കൊണ്ട് തന്നത്. അങ്ങനെ ആ വിശപ്പും കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്നൊരു മോഹം, കളി കാണണമെന്ന്, പിള്ളേരുടെ കളിയേ. അങ്ങനെ നേരെ അവിടുന്ന് ഞങ്ങൾ പോകുന്ന വഴിക്കൊരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു ചേച്ചിക്കൊരു ഡ്രസ്സ് എടുക്കാൻ. പക്ഷേ ശരിക്കും ഞെട്ടിയത് ഞാനാടാ, എനിക്കൊരു ടോപ്പ് എടുത്തു തന്നു ചേച്ചി. ഇതാ കാണിച്ച ബ്ലൂ കളറാട്ടോ എനിക്കെടുത്ത് തന്നത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ വീട്ടിൽ പോയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നേരെ ഗ്രൗണ്ടിലോട്ട് പോയി. അതൊരു സ്കൂൾ ഗ്രൗണ്ടായിരുന്നേ. അവിടെ ചെന്നപ്പോൾ കുറച്ച് നൊസ്റ്റൊക്കെ അടിച്ച്, പഴയ സ്കൂളല്ലേ. അങ്ങനെ പിള്ളേരുടെ കളി ഞാനോർത്ത് കളി എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഏതോ കുപ്പി തട്ടുന്ന പരിപാടിയാണ്. പക്ഷെ അല്ലടാ, ചെക്കന്മാർക്ക് കളിക്കാനറിയാം. എന്നാ രസമായിട്ടാണ് കളിക്കുന്നതെന്നറിയോ. ആ ഇതാട്ടോ ഞാൻ പറഞ്ഞ സ്കൂള്. ഇല്ലേ നെസ്റ്റ് അടിക്കുന്നില്ലേ, കാണാൻ നല്ല രസമുണ്ടല്ലേ. ഞങ്ങളങ്ങനെ വേഗം കളിയൊക്കെ നിർത്തി പോയിട്ടോ. എന്നിട്ട് ഒറ്റ മൈൻഡ്, അപ്പോൾ തന്നെ ഒരു കൺവെൻഷൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് നേരെ വീട്ടിൽ പോയി ചേഞ്ചായിട്ട് കൺവെൻഷനൊക്കെ കൂടി രാത്രി അവിടുന്ന് ഫുഡും കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോവാം. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.